ഹെലികോപ്റ്ററിൽ കയറാൻ പോവുകയാണ് കേട്ടോ. ആ യാത്ര എങ്ങനെയാണ്, ഹെലികോപ്റ്ററിലെ യാത്ര എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ വന്നതുകൊണ്ട് തന്നെ ഇന്ന് ഓൺലൈൻ വാർത്താ ടീമും ഈ ഹെലികോപ്റ്ററിലേക്ക് പറക്കുവാൻ പോവുകയാണ്. അങ്ങനെ പോകണം കേട്ടോ. യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഹെലികോപ്റ്ററിലേക്കുള്ള ഹെലികോപ്റ്ററിലുള്ള ആദ്യത്തെ യാത്രയാണ് കേട്ടോ ഇത്.
ഈ ഹെലി വ്യൂ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. സത്യത്തിൽ ആശ്രമത്തിന്റെ മുകൾ വശവും ഈ പ്രദേശമൊക്കെ കാണുന്നത്, ഇങ്ങനെ ഒരു ആകാശ കാഴ്ച കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
അത് മാത്രമല്ല, ഈ പൈലറ്റ് നല്ല എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റാണ്.
ഹെലികോപ്റ്റർ ഫ്ലൈയിങ് പണ്ട് ഒരു 5-6 വർഷത്തിന് മുമ്പ് കോർപ്പറേറ്റ് ജയൻസിനും പിന്നെ പൊളിറ്റീഷ്യൻസിനും മാത്രമേ പറ്റിയിരുന്നുള്ളൂ. കാരണം ആ സമയത്ത് നമുക്ക് പറക്കണമെങ്കിൽ ഒരു ഫുൾ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കണം. അപ്പം ഞങ്ങളൊരു സംരംഭം കൊണ്ടുവന്നു, ഹെലികോപ്റ്റർ പറക്കാൻ ഒരു സീറ്റിൻ്റെ കാശ് കൊടുത്താൽ മതി. അങ്ങനെ കൊണ്ടുവന്നാണ് ഹെലി ടാക്സി തുടങ്ങിയത്.
സാധാരണപ്പെട്ട ആളുകൾക്ക്, ഗ്രാമപ്രദേശത്തുള്ള ആളുകൾക്ക് ഈ കുറഞ്ഞ ചിലവിൽ ആകാശ യാത്ര നടത്തുന്നതിനുള്ള ഭാഗ്യം ശാന്തിഗിരി കൊണ്ട് എല്ലാവർക്കും ഉണ്ട്.
അകത്തെടുക്കല്ല, അകത്തെടുക്കല്ല.
എവിടുന്നാ വരുന്നേ?
കോട്ടയം. കോട്ടയം.
കോട്ടയം. ഓക്കെ, സമയം കുറഞ്ഞു പോയതായിട്ട് തോന്നിയോ?
ആ, കുറച്ച്.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട്, കുഴപ്പമില്ലായിരുന്നു, നല്ല.
സൂപ്പർ. കുറച്ചു നേരം കൂടി ഇരിക്കണമെന്ന് തോന്നിയോ? മതിയായോ? ടെൻഷൻ ഉണ്ടോ? പേടിയുണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു. അല്ല, നമ്മൾ ഫസ്റ്റ് ടൈം കയറുന്നതിൻ്റെ ഒരു ആൻഷ്യസ് ആയിരുന്നു, പക്ഷെ പെട്ടെന്ന് തീർന്നു പോയി.
കയറിയിട്ടില്ല.
കേറിയിട്ടില്ല. ഫ്ലൈറ്റിലും കയറിയിട്ടില്ല. ഇല്ല.
കയറിയിട്ടില്ല. സന്തോഷം.
ആരാ പറഞ്ഞേ ഒരു ഹെലികോപ്റ്റർ കയറണമെന്നുള്ള ആഗ്രഹം?
എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ പറഞ്ഞ് നമുക്ക് കയറണം.
അത്രയും ടെൻഷനില്ല. പിന്നെ ഇങ്ങനെ ചെരിഞ്ഞ് വരുമ്പോൾ ഒരല്പം താഴ്ന്നു വരുമ്പോൾ ഒരല്പം ഒരു
ആകാശ കാഴ്ചകൾ എങ്ങനെയുണ്ട്?
അടിപൊളി, കൊള്ളാം.
വളരെ ഇഷ്ടപ്പെട്ടു.
എക്സൈറ്റ്മെന്റിൽ വന്നതാ.
എവിടുന്നാ വരുന്നേ?
ഞാനിവിടെ മണ്ണന്തല.
നിങ്ങളും ഇത് എക്സ്പീരിയൻസ് ചെയ്തല്ലേ?
അതെ, തീർച്ചയായും അടിപൊളിയായിരുന്നു കേട്ടോ.
നിങ്ങളെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നിങ്ങൾ?
പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? അത് നമ്മൾ അന്ന് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
പിന്നെ അവർ പറയുന്ന കുറച്ച് നമ്മളിപ്പോൾ കണ്ടില്ലേ, അവരിതാവുന്ന നമ്മൾ അവരുടെ ഹെലിപാഡിനകത്തുള്ള ഒന്നും എടുക്കാൻ പാടില്ല, കാരണം മുന്നിലേക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, കുറേ റൂൾസ് ഉണ്ട്.
അതെ അതെ അതെ, അത് നമ്മൾ നോക്കി തന്നെ ചെയ്യേണ്ടി വരും.
അതൊക്കെ നമ്മൾ കുറച്ച്
കാരണം കോക്പിറ്റിനകത്തുള്ള വിഷ്വൽസ് എടുക്കരുത് എന്ന് ആദ്യമേ തന്നെ ഫോട്ടോയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് തന്നെ യാത്ര ചെയ്യണം. പക്ഷേ തുമ്പി ഏവിയേഷൻ ശാന്തിഗിരി ആശ്രമത്തിലേക്ക് ഇതൊരു ഹെലികോപ്റ്റർ യാത്ര കൊണ്ടുവരപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്നത് സാറിന് തന്നെയായിരിക്കും അല്ലേ? നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടുമാണ്, ഞാൻ നാട്ടുകാരനാണ്.
അതെ,
അതുപോലെ ഞാൻ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു സംരംഭം ചെയ്യണമെന്ന് വളരെ നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ ഒരവസരം കിട്ടി. അപ്പോൾ അത് ഇവിടെ തന്നെ നമ്മുടെ ശാന്തിഗിരി തന്നെ വന്ന് ചെയ്യാനും അപ്പോൾ സ്വാമിജികളെ കാണാനും അവരുടെ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ കിട്ടിയതും വളരെ സന്തോഷമാണ്. ഞങ്ങൾ 2017 ബാംഗ്ലൂരാണ് ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് common man could travel by helicopter. ഇപ്പോൾ ഞങ്ങളങ്ങനെ സന്ദർഭം കിട്ടുന്നിടത്തെല്ലാം ഇങ്ങനെ പോയി ആൾക്കാരെ, അതായത് നമ്മുടെ common people should avail the helicopter ride.
ചെയ്യുന്നത്
അതാണ് നമ്മുടെ പ്രിൻസിപ്പിൾ, അതേ ലക്ഷ്യം അതാണ്.
റെസ്പോൺസ് നല്ല റെസ്പോൺസാണ്.
സഹകരണം എങ്ങനെ?
ആൾക്കാർ വരണുണ്ട്. നല്ല നല്ല ടൈമിലാണ് ഇവിടെ പറക്കണതും വരണതും എല്ലാം ഓൺ ടൈമാണ്.
ഓൺ ടൈമാണ്.
അതെ.
ജനങ്ങൾക്കിതിൽ പ്രവേശിക്കാൻ വേണ്ടി ഈ ഒരു ഇടം കൊടുക്കാൻ കഴിഞ്ഞതൊക്കെ ശാന്തിഗിരിക്ക് വലിയൊരു അഭിമാനം. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ജനങ്ങൾക്ക് വേണ്ടി ഇത് സർവീസ് ചെയ്യാൻ കഴിഞ്ഞതിലും വളരെ ഒരു അഭിമാനം.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യമായിട്ട് ഫ്ലൈ ചെയ്തു ഹെലികോപ്റ്ററിൽ?
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്.
എങ്ങനെയുണ്ട്?
അപ്പോൾ ശാന്തിഗിരിയിലായതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കും ആ ഒരു അവസരം കിട്ടി എന്നുള്ളതാണ്. വളരെ മുകളിൽ പോയപ്പോൾ അതെ, മനോഹരമായ കാഴ്ച, നമ്മൾ പർണശാലയുടെ മനോഹരമായ കാഴ്ച കണ്ടു.
എങ്ങനെയായിരുന്നു മുകളിൽ പോയപ്പോൾ ഈ താഴ്ച, അതായത് ശാന്തിഗിരിയുടെ ആ പർണശാല
പ്രകൃതി എന്ത് മനോഹരമാണ്, ആകാശ കാഴ്ചകൾ. ഇത് കാണുന്ന പ്രേക്ഷകരോട് പറയുന്ന അവസരം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്, ഒരിക്കലും ഈ അവസരം മിസ് ചെയ്യരുതെന്നുള്ളതാണ്. കുറച്ച് നമുക്ക് ഉയരത്തിലേക്ക് പൊങ്ങുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും.
കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അല്ലേ?
ഈ കൂടെ യാത്ര ചെയ്തവരുണ്ട്, ഓഫ്കോഴ്സ് അവരുടെയും.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഒരു അനുഭവമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ്.
അതെ അതെ
അപ്പം നമ്മളെ ഈ തിരുവനന്തപുരമൊക്കെ ഇത്ര ഭംഗിയാണെന്ന് ഇപ്പോഴാണ് അറിയണത്.
അതെ, പച്ചപ്പായിരുന്നു അല്ലേ മുഴുവനും?
നല്ല നല്ല രസമായിരുന്നു.
എങ്ങനെ സാർ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
സാർ നേരത്തെ ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു? ഇല്ല, അത് ആദ്യമായിട്ടാണ്.
ഇല്ല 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 ഇല്ല, ആദ്യമായിട്ടാണ്.
അപ്പൊ ഇത് അറിഞ്ഞ ഉടനെ എന്തായാലും പറന്നു കളയാൻ തീരുമാനിച്ചു അല്ലേ?
അതെ അതെ.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park, Kazhakkoottam.
Al Amana Gold and Diamonds. Ultimate destination for designs and diamonds. Al Amana Gold and Diamonds. Bishara Tower near KSRTC bus stand, Venjaramoodu.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര സിൽക്സ്.